നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ വേൾഡ് കപ്പ് ഒരുക്കങ്ങളെക്കുറിച്ചാണ് ബ്രസീലിയൻ മാധ്യമങ്ങളിപ്പോൾ തകൃതിയായി ചർച്ച ചെയ്യുന്നത്. കാരണം വേൾഡ് കപ്പിന് ഇനിയും സമയമൊക്കെ ഉണ്ടാവാം, പക്ഷേ Brazil ടീം ഇപ്പോൾ ഫിഫ റാങ്കിൽ ഏഴാമതാണ്. കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ഒരു കളി ജയിച്ചു, ഒരു കളി പൊട്ടി, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേൾഡ് കപ്പിന് മുമ്പ് ടീം ശക്തമാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത കളിയിലും Brazil, അത് അടുത്ത കളി എന്ന് പറയുമ്പോൾ നവംബർ മാസത്തിലെ മത്സരങ്ങൾ അവർ ഓൾറെഡി പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലേക്ക് അവർ കൂടുതൽ പരീക്ഷണങ്ങൾ വീണ്ടും നടത്തും എന്നാണ് Ancelotti യുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമങ്ങൾ ചില കാര്യങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് റിച്ചാലിസനെ കുറിച്ചാണ്. റിച്ചാലിസനെ തുടർച്ചയായിട്ട് Ancelotti എന്തു വന്നാലും സ്ക്വാഡിലേക്ക് എടുക്കുന്നു, അതേസമയം അർഹിച്ച പല സ്ട്രൈക്കർമാരെയും എടുക്കുന്നില്ല. ഇങ്ങനൊരു വാദം Brazil ഇൽ തന്നെ ശക്തമാണ്. അപ്പോൾ E S P N Brazil report ചെയ്യുന്നൊരു കാര്യം, ഇത് ബ്രസീലിയൻ ടീമിൻ്റെ സി ബി എഫിൻ്റെ സോഴ്സുകളുമായി അവർ സംസാരിച്ചിട്ട് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. Ancelotti ക്ക് റിച്ചാലീസണിൽ വലിയ കോൺഫിഡൻസ് ഉണ്ട്. ടോട്ടനം സ്ട്രൈക്കർ തീർച്ചയായിട്ടും ഇറ്റാലിയൻ കോച്ചിൻ്റെ പ്രതീക്ഷകൾ വല്ലാതെ വഹിക്കുന്ന ഒരു കളിക്കാരനാണ്. എന്ന് മാത്രമല്ല, ദേശീയ ടീമിൻ്റെ പരിശീലകനായിട്ട് സ്ഥാനമേറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ Ancelotti അദ്ദേഹത്തിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, Richarlison would be the almost the ideal number nine. Richarlison ഒരു ഓൾമോസ്റ്റ് ഐഡിയൽ നമ്പർ നയനായി ആയിരിക്കുമെന്ന് Ancelotti നേരത്തെ തന്നെ അഭിപ്രായപ്പെടുന്നയാളാണ്. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പറയുന്ന Ancelotti തീർച്ചയായിട്ടും റിച്ചാലീസനെ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത വേൾഡ് കപ്പിലേക്കും Richarlison പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എല്ലാ കോച്ചുമാർക്കും അവരുടേതായിട്ടുള്ള ചില ഫേവറേറ്റിസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ചില താരങ്ങൾ ടീമിലെടുക്കാറുമുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ റിച്ചാലീസൻ്റെ നിലവിലെ പെർഫോമൻസും മറ്റുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ബ്രസീലിയൻ ആരാധകർക്ക് തന്നെ, ബ്രസീലുകാർക്ക് തന്നെ അത്ര വലിയ പ്രതിപത്തി ഈ താരത്തോടില്ല എന്നതാണ് യാഥാർത്ഥ്യം. Neymar ഉടെ കാര്യം അതും ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Neymar Jr എ അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിൽ എടുക്കുമോ? ഈ ചോദ്യത്തിന് Ancelotti തന്നെ നേരത്തെ വിശദമായിട്ട് മറുപടി പറഞ്ഞതാണ്. If Neymar fit, ഒരു സംശയവും വേണ്ട, ലോകത്തെ ഏത് ടീമിലേക്കും അവന് സ്ഥാനം ലഭിക്കും, അവൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഒരു സംശയവുമില്ല എന്ന് Ancelotti തന്നെ പറഞ്ഞതാണ്. അപ്പോൾ Neymar Jr Brazil ടീമിൻ്റെ വേൾഡ് കപ്പ് പ്ലാനിലുണ്ടോ, പദ്ധതികളിലുണ്ടോ? ഗ്ലോബ അടക്കമുള്ളവർ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, അതൊന്നുകൂടി ഉറപ്പിക്കുകയാണ്. Neymar Jr നിലവിൽ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ പ്ലാനുകളിലില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഫിറ്റ് ആവുകയാണെങ്കിൽ സ്ക്വാഡിലേക്ക് എടുക്കും, കൊണ്ടുപോകും എന്ന് മാത്രം. ഇനി അദ്ദേഹം ഇല്ലെങ്കിലോ ഒരു പ്ലാൻ ബി എന്തായാലും ഉണ്ടാവണമല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു പ്ലാൻ എ എ എന്ന രൂപത്തിൽ തന്നെ Neymar ഇല്ലാതെ പോവാൻ അവർ തയ്യാറെടുക്കുകയാണ്. Neymar വന്നാൽ ആഡഡ് അഡ്വാൻറ്റേജ് എന്നാണ് ഇപ്പോൾ അവർ കണക്കാക്കുന്നത്. ഈ ഒരു സെനാരിയോയിൽ മാറ്റങ്ങൾ വരാൻ രണ്ട് സാധ്യതകളാണുള്ളത്, രണ്ട് ഫാക്ടേഴ്സാണ് ഇതിൽ മാറ്റം വരുത്താൻ സഹായ സഹായകരമായിട്ടുണ്ടാവുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഫസ്റ്റ് ഹാഫിൽ, ജനുവരി മുതലുള്ള ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ബ്രസീൽ ലീഗ് അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിൻ്റെ ഫസ്റ്റ് ഹാഫിൽ Neymar Jr നന്നായിട്ട് കളിക്കണം, ഫിസിക്കലി വെല്ലായിട്ട് തന്നെ കളിക്കണം. അതാണ് ഒന്നാമത് വേണ്ടത്, ഫിസിക്കലി ഫിറ്റ് ആവുക. Then അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ കുറിച്ച് Ancelotti സാറ്റിസ്ഫൈഡ് ആവുക. ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിലാണ് ഇനി Neymar ജൂനിയർക്ക് അവരുടെ സ്ക്വാഡിൽ ഇടമുണ്ടാവുകയുള്ളൂ. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിനെ വേൾഡ് കപ്പിനായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടൊരുക്കുകയാണ് Ancelotti ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.